നീറ്റ് യു ജി യു ജി സി നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ പുറത്തുവന്നതോടെ ശക്തമായ നടപടികളുമായി കേന്ദ്രം ഉള്ളിൽ നാല് സുപ്രധാന തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത് പൊതുപരീക്ഷകളുടെ സുതാര്യത ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കർശന നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത് എൻ ടി എ തലപ്പത്തുനിന്നും സുബോധ് കുമാർ സിംഗിനെ മാറ്റി പകരം പ്രദീപ് സിംഗ് ഖരോലിയെ ചുമതല ഏൽപ്പിച്ചു വീഴ്ചകൾ പരിശോധിക്കാനും പരീക്ഷകളുടെ സുതാര്യത ഉറപ്പാക്കാനുമുള്ള പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കാനുമായി ഐഎസ്ആർഒ മുൻ ചെയർമാൻ ഡോക്ടർ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായ ഉന്നതതല സമിതിയെ നിയോഗിച്ചു വിദ്യാഭ്യാസ മേഖലയിലെ പ്രഗത്ഭർ അണിനിരക്കുന്ന സമിതിയോട് രണ്ട് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് നീറ്റ് യു ജിയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് പുറത്തുവന്ന ഉടൻ അന്വേഷണം സിബിഐക്ക് കൈമാറി ചോദ്യപേപ്പർ ചോർച്ചയുടെ മുഖ്യ സൂത്രധാരൻ രവി ഉത്തർപ്രദേശ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തു ചോർച്ചയ്ക്ക് പിന്നിൽ വലിയ ശൃംഖലയുണ്ടെന്ന വിവരത്തിൽ ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം വിവിധ സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു ജാർഖണ്ഡിൽ നിന്ന് ആറുപേരെ കസ്റ്റഡിയിലെടുത്തു സാമ്പത്തിക കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇ വിവരങ്ങൾ തേടിയതായാണ് റിപ്പോർട്ടുകൾ പൊതുപരീക്ഷകളിൽ ക്രമക്കേട് തടയുന്നതിനായി പബ്ലിക് എക്സാമിനേഷൻ പ്രിവെൻഷൻ ഓഫ് അൺഫെയർ മീൻസ് ആക്റ്റും പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ട്